ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു ഡിന്നർ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു അരക്കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് വളരെ കുറച്ച് നമ്മുടെ വിനാഗിരി, അപ്പോൾ ഞാനൊരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് വിനാഗിരി ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇളം ചൂട് പാലാണ്, അതിലോട്ടാണ് ഈ ഒരു വിനാഗിരി ഒഴിക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാ കണ്ടല്ലോ, ഇതുപോലെ ചെറുതായിട്ട് പാലൊന്ന് പിരിഞ്ഞ് വരും. ഇതാണ് അതിൻ്റെ ആ ഒരു പരുവമെന്ന് പറയണത്. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം പൊടിച്ച പഞ്ചസാരയും അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പും ഒന്ന് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു കാൽ കപ്പോളം ബട്ടർ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കിയ ആ ഒരു കൂട്ടിലോട്ട് രണ്ട് കപ്പ് മൈദാ മാവ്. അപ്പോൾ ഞാനിത് ഈ ഒരു ഇതിലാണ് ഞാനൊന്ന് മെഷർ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് മെഷറിങ് കപ്പാണോ എടുക്കുന്നത് അതിൽ കറക്റ്റ് ഇതായിട്ട് ഒരു രണ്ട് കപ്പ് മാവ് എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് മാവിടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം ഒന്നര കപ്പ് മൈദാ മാവ് എടുത്തിട്ട് ഒരു അര കപ്പ് ഗോതമ്പ് മാവ് വെച്ചിട്ടാണെങ്കിലും ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് മൈദാ മാവ് വെച്ചിട്ട് മാത്രമാണെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മൾ ഗോതമ്പ് മാവ് വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടോ ആ ഒരു ടേസ്റ്റോ കിട്ടില്ല. നന്നായിട്ട് നമുക്കിതുപോലൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ കൊടുക്കണം കേട്ടോ. അത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് കൈ എടുക്കാണ്ട് നല്ല രീതിയിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് എത്രത്തോളം നിങ്ങൾ മയത്തിൽ കുഴച്ചെടുക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം മയത്തിൽ നിങ്ങൾ കുഴച്ചെടുക്കണേ. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിക്ക് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാൻ നന്നായിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നല്ല സോഫ്റ്റാക്കിയിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു ആ ഒരു കോമ്പിനേഷൻ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ബട്ടർ പനീറാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനത് എൻ്റെ രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ഞാനത് തയ്യാറാക്കുന്നത്. പലരും പല രീതിയിലും ചെയ്യുന്നുണ്ടായിരിക്കും. എന്നെ സംബന്ധിച്ച് ഏറ്റവും സിമ്പിളായിട്ടാണ് ഞാനത് തയ്യാറാക്കുന്നത്. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ എന്താ ഒരു ഒരു ചെറിയൊരു നനവുള്ളൊരു തുണി ഇതിൻ്റെ മുകളിലോട്ടൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിനൊന്ന് കുറച്ച് നേരം വെച്ചേക്കാം. അപ്പോൾ ഞാനിവിടെ പനീറും അതുപോലെ തന്നെ ബട്ടറും എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പനീർ ഇതുപോലത്തെ ഈ ഒരു പാക്കറ്റിൽ കിട്ടുന്ന പനീറാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പനീർ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ നമുക്കിതിലോട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കാനായിട്ട് ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് ബദാമും എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഫ്രഷ് ക്രീം കിട്ടുമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിവിടെ ഫ്രഷ് ക്രീം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു ഓപ്ഷൻ ഞാൻ എടുത്തത്. ഫ്രഷ് ക്രീമാണ് ഉള്ളത് എങ്കിൽ പിന്നെ നിങ്ങൾ ഈ നട്ട്സൊന്നും സോക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നമ്മൾ പനീർ കണ്ടല്ലോ, ഈ ഒരു രീതിക്കാണ് പനീർ ഇരിക്കുന്നത്. നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല രീതിക്കൊന്നും കിട്ടില്ല ഈ ഒരു ടൈപ്പ് പനീർ. നമ്മൾ പനീറിൻ്റെ ആ ഒരു പീസ് വാങ്ങിച്ച് നമ്മൾ സ്ലൈസ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് ഇടത്തരം സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതുപോലത്തെ ഒരു മൂന്ന് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന പനീറിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം ഞാൻ ഒരു ഇടത്തരം നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് നെടുകെ പിളർന്നതും എടുത്തിട്ടുണ്ട്. ഞാനൊരു ബട്ടർ കടായിലോട്ട് ചൂടാക്കാൻ വെച്ചിട്ട് അതിലോട്ട് ഞാൻ ഒരു ചെറിയൊരു പീസ് പട്ടയും ഒരു രണ്ട് ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി നല്ലൊരു മണമൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിന് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പച്ചക്കറികളെല്ലാം, അതായത് പച്ചക്കറി എന്ന് പറയുമ്പോഴത്തേക്ക് തക്കാളിയും പച്ചമുളകും സവാളയും നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ഒരു രീതിക്കൊക്കെ പച്ചക്കറി ഇത് നമ്മൾ ഈ ഒരു പച്ചക്കറി കട്ട് ചെയ്തെടുത്താൽ മതി. കാരണം നമ്മളിത് വഴറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്ക് നമ്മളതിനെ അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങളോട് താല്പര്യം ഇങ്ങനെ ബട്ടറിന്നിട്ട് സോട്ട് ചെയ്യാനായിട്ട് താല്പര്യം ഇല്ല എങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം ഇതൊക്കെ അതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് അരച്ചെടുത്താലും മതി. എന്നിട്ട് നിങ്ങൾ കുറച്ച് ബട്ടർ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ബട്ടറിലിട്ട് വഴറ്റിയിട്ട് ആ ഒരു പച്ചമണം മാറാനായിട്ട് കുറച്ച് ടൈം വഴറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിവിടെ പനീർ എടുത്തിട്ട് അതിലോട്ട് ശകലം നമ്മുടെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെച്ചേക്കാണ്. അപ്പം നമ്മൾ ഇതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ഇതിലോട്ട് മാറ്റണം. അതിന് മുമ്പ് നമുക്കിതിലോട്ട് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിലോട്ട് മല്ലിപ്പൊടി ചേർക്കുന്നില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചിലർ മല്ലിപ്പൊടി ചേർക്കും, ഞാൻ മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ആണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇല്ലാതെ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ പനീർ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, വളരെ ഈ പാക്കറ്റിൽ കിട്ടുന്ന പനീറായതുകൊണ്ട് ഇങ്ങനെ പൊടിഞ്ഞ് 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 പോകും കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ആ ഒരു പെർഫെക്ഷൻ ഒരിക്കലും കിട്ടില്ല. എന്നിട്ട് ഞാൻ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ തയ്യാറാക്കി വെച്ച് നമ്മൾ ആ വെജിറ്റബിൾസ് എല്ലാം ഒന്നിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് അതിനൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ഞാൻ പനീർ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കുഞ്ഞു കുഞ്ഞു പീസായതുകൊണ്ട് നല്ല രീതിക്ക് കിട്ടില്ല പനീർ. അപ്പം ഞാൻ മിക്സി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നന്നായിട്ട്, അതായത് നല്ല വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ നിങ്ങൾക്കൊന്ന് അരച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ, ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നട്ട്സും കൂടെയൊക്കെ ഇട്ട് അരയ്ക്കണം. അപ്പം നമുക്കിതന്നെ മാറ്റിയതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ നട്ട്സ് ഇതിലോട്ടിടാം. അപ്പം ഞാൻ ആദ്യം ഇതിൽ കാണുന്ന ആ ഓയിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പനീർ ഇതാക്കാനായിട്ട് എടുത്തതാണേ. അതിലോട്ട് ഞാൻ പിന്നെ ഞാൻ ശകലം കൂടെ ബട്ടർ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് അരച്ചെടുത്ത നമ്മൾ ആ ഒരു പേസ്റ്റ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇതായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. നന്നായിട്ട് വഴറ്റിയിട്ട് നല്ലൊരു എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു മണം വരാനായിട്ട് തുടങ്ങും. ഇത് നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിൽ ബട്ടർ പനീർ ഈ രീതിയിൽ വെക്കാത്തവരാണ് എങ്കിൽ ഉറപ്പായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ മിക്സിയിൽ ജാർ ഇതിലൊക്കെ കൂടെ കുറച്ചുണ്ടായിരുന്നു, അതിനെല്ലാം ഞാൻ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കണ്ടല്ലോ, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് വരും. അപ്പം നമുക്ക് ഈ ഒരു ടൈമിന് അത് ഞാൻ ഈ അരപ്പരച്ച് അതേ മിക്സി ജാറിൽ തന്നെ ഞാൻ ആ നട്ട്സ് എല്ലാം കൂടിയിട്ട് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അരയ്ക്കുമ്പോഴത്തേക്ക് അത്രയും വെള്ളം ഞാൻ ഒഴിക്കുന്നില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാനായിട്ട് പോകുന്നത്. നല്ല ഫൈനായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് അതും. അപ്പം നമ്മൾ അത് മസാ ഇത് നമ്മൾ ചേർത്ത പേസ്റ്റ് ഇതായതെല്ലാം നല്ല രീതിയിലൊന്ന് മണമൊക്കെ ഒന്ന് വന്ന് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് നട്ട്സ്, അത് നമ്മൾ കാഷ്യൂനട്ടൊക്കെ അരച്ച അരപ്പ് ഇട്ട് അതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണം ഇപ്പോഴത്തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഫ്രഷ് ക്രീമാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എങ്കിൽ നമ്മൾ ഞാൻ ഈ നട്ട്സൊക്കെ അരച്ച് ചേർത്ത സ്ഥാനത്ത് നിങ്ങൾ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഒന്നിട്ട് കൊടുത്ത് അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ആ ഒരു പനീറും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റ് കുറച്ച് കസൂരി മെത്തിയും കൂടെ ഇതുപോലെ ഒന്ന് ഇതാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലിട്ടിട്ടൊന്ന് ഇതാക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തി ഉറപ്പായിട്ടും ചേർക്കണം കേട്ടോ. നമ്മൾ ഈ ബട്ടർ പനീറാണെങ്കിലും ബട്ടർ ചിക്കൻ ആണെങ്കിലും വെക്കുമ്പോഴത്തേക്ക് ഒരു മെയിൻ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് ഈ ഒരു കസൂരി മേത്തിയാണ്. ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഗരം മസാല ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ പട്ടയും ഗ്രാമ്പും ഏലക്കയും ചേർത്തിട്ടുള്ളത് കൊണ്ട് ആ ഒരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് ഒരു ചെറിയൊരു സ്ലൈസ് നമ്മുടെ ബട്ടറും കുറച്ച് കസൂരി മെത്തിയും കൂടെ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ നാൻ തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ നമ്മുടെ കറുത്ത എള്ളും കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ മാവ് നല്ല രീതിക്കൊന്ന് റെഡിയായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടെ നല്ല മയത്തിൽ മാവ് കിട്ടുള്ളൂ. നമ്മൾ ചപ്പാത്തിക്കാണെങ്കിലും എന്തിനാണെങ്കിലും മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണേ. അപ്പോൾ ഈ ഒരു ടൈമിന് ഞാൻ കുക്കറൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറൊന്ന് ചൂടാവട്ടെ, അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇതുപോലൊരു ബോൾ ഇതെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതിലോട്ട് നമ്മൾ ഞാൻ പിന്നെ മൈദ മാവ് ഒന്നും ചേർക്കുന്നില്ല. ഞാനിതല്ലാണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. ഇതിൻ്റെ മുകളിലോട്ട് ഒരു മാവൊന്നും ഇതാക്കി കൊടുക്കുന്നില്ല, ഒന്ന് പരത്തി ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ എള്ള്, ഈ ഒരു കറുത്ത എള്ള്, പിന്നെ കുറച്ച് മല്ലിയില, ഇത് ഇത്രയും കൂടെ ഒന്ന് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് തൂക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു നമ്മൾ ഈ ഒരു ചപ്പാത്തി കോല് വെച്ചിട്ട് നന്നായിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുക്കണം. അപ്പം നല്ല രീതിയിൽ ഇതിലങ്ങ് പിടിച്ചിരിക്കും, ഇളകി പോവാത്ത രീതിക്ക് കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു രീതിക്ക് തന്നെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും പറയണം. അതുമാത്രമല്ല നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ കണ്ടു പോകാണ്ട് കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒന്നും കൂടെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ ഇതൊരു പിന്നെ നമുക്കിത് വേണ്ടത് നമ്മൾ ചായ അരിക്കുന്ന അരിപ്പാണ് നമുക്ക് ആവശ്യം. അപ്പം ഞാനൊരു നാലെണ്ണം ഞാനിതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു ച നമ്മൾ ചായ ഇരിക്കുന്ന ഇതുപോലൊരു അരിപ്പെടുത്തതിന് ശേഷം അതിൻ്റെ ഇതിന് മുകളിലായിട്ട് ഇതുപോലൊരു തുണി വെച്ച് ഇങ്ങനെ കൊടുക്കണം, കവർ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മളിത് കുക്കറിലാണ് വെച്ചിട്ട് നമ്മളിത് നാന് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ഇതിൽ വെച്ചിട്ട് നമ്മൾ കുക്കറിൽ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് കുക്കറിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും നമ്മൾ തയ്യാറാക്കിയ ഓരോ നാനും.
അപ്പം നമുക്ക് ഇനി ഞാൻ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്രഷും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയ നാൻ ഇതുപോലൊന്ന് എടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ വെള്ളം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിക്ക് വെള്ളം നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് അത് കിട്ടും. എന്നിട്ട് നമ്മൾ ചൂടാവാനായിട്ട് വെച്ച് നമ്മുടെ ഇതിലോട്ട് കുക്കറിലോട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ. അപ്പോൾ ഞാൻ എല്ലാം അതുപോലെ തന്നെ ചെയ്ത് എടുക്കുകയാണേ. അപ്പോൾ ഞാൻ തയ്യാറാക്കിയപ്പോൾ ചെറുതും വലുതും ആ ഒരു രീതിക്ക് ആയിപ്പോയി ഞാൻ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോഴത്തേക്ക് ഒരേ ഷേപ്പിന് വെക്കണം. അപ്പോഴത്തേക്ക് കുക്കറിനകത്ത് നല്ല രീതിക്ക് നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് വെച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരേ ഷേപ്പിലും ഒരേ ഇതിലും ആകുമ്പോഴത്തേക്ക്. അപ്പം നമുക്കിനി ഇതിൻ്റെ മുകളിൽ കുക്കറൊന്ന് മൂടി കൊടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇളം ചൂടിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് നമുക്ക് ഇതാക്കിയെടുക്കാം. അപ്പോൾ ചെറിയ രീതിയിൽ ഇതിന്നൊരു ബബിൾസും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് രണ്ട് സെക്കൻഡും കൂടെ അതിനൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിനെ വീണ്ടും ഒന്നും കൂടെ എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അരികെല്ലാം അതിൻ്റെ ഉൾ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഇതാക്കിയെടുക്കാമേ. അപ്പം നമുക്ക് ഇതാ ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അതാ ചെറിയ രീതിയിൽ ബബിൾസൊക്കെ കാര്യങ്ങളെല്ലാം വന്ന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗം നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. എന്നിട്ട് നമുക്ക് തീയിൽ വെച്ചിട്ട് ഇതാ ഇനി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഗ്യാസിൻ്റെ ഈ ഒരു ഇത് പോയിട്ട് തീ പോയിട്ട് ദാ ഈ ഒരു രീതിക്ക് കിട്ടും. അപ്പോൾ നമുക്കിനി രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും കുറച്ചും കൂടെ നല്ല രീതിയിൽ ഇതുപോലെ തീ കൊണ്ട് നല്ല രീതിയിൽ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരും. കണ്ടല്ലോ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടോ നിങ്ങൾക്ക് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണെങ്കിൽ ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കിനി ഇതാ ഇതുപോലെ ഓരോന്നായിട്ട് ഇതാക്കിയെടുക്കാം. നമുക്കിനി ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് അതിലോട്ട് കുറച്ച് ബട്ടർ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം. ബട്ടർ ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ നല്ല ഇതായിരുന്നു. നമ്മൾ ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിലും ബട്ടറൊക്കെ ഒന്ന് തേച്ച് അതായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാ അടി താഴ്ഭാഗത്തും മുകളിലും എല്ലാം നല്ല രീതിയിൽ ബട്ടറൊന്ന് തേച്ച് കൊടുക്കണേ. ഇനി നമ്മൾ തയ്യാറാക്കിയ നമ്മൾ ബട്ടർ പനീർ അതും കൂടെ ഒരു പ്ലേറ്റിലോട്ട് വെച്ചിട്ട് ഞാൻ സെർവ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് നമ്മുടെ സവാള സലാഡാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ കോമ്പിനേഷനായിരുന്നു മൂന്നും കൂടെ ചേർന്നിട്ട്. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഉണ്ടല്ലോ, വളരെ സോഫ്റ്റായിട്ടിരിക്കണ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു.